ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാട്സപ്പിൽ വന്ന ചെറിയൊരു അപ്ഡേഷനാണ്. മറ്റൊന്നുമല്ല, നമുക്കൊക്കെ നമ്മളെ വാട്സാപ്പിൽ കുറേ മുമ്പുള്ളത് നമുക്ക് ഡേറ്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വാട്സാപ്പ് ചാറ്റുകളൊക്കെ സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംവിധാനം എന്താ വാട്സാപ്പ് റോൾ ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ഏതെങ്കിലും ചാറ്റുകളിൽ നമുക്ക് ഏതെങ്കിലും ഡേറ്റ് ഇപ്പോൾ നമ്മൾ കുറേ മുമ്പ് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളൊക്കെ മുമ്പ് ചാറ്റ് ചെയ്ത അല്ലെങ്കിൽ 6 മാസമൊക്കെ മുമ്പ് ചാറ്റ് ചെയ്ത ആ ചാറ്റ് ഹിസ്റ്ററി നമുക്ക് ലഭിക്കാവുന്ന തരത്തിൽ നമ്മൾ ബാക്കപ്പ് ചെയ്യുന്നതൊക്കെ ആണെന്ന ആളുകളാണെങ്കിൽ ഒരു വർഷം മുമ്പ് എന്ന് ചാറ്റ് ചെയ്തതാണെങ്കിൽ ആ ഡേറ്റ് അടിച്ചു കൊടുത്ത ഡേറ്റ് ബേസായിട്ട് നമുക്ക് ചാറ്റ് ഹിസ്റ്ററി കാണിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഏതെങ്കിലും ഒരു പ്രൊഫൈലിൽ ഓപ്പൺ ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലുള്ള നമ്മളെ ഈ പ്രൊഫൈൽ പിക്ചറിൽ വരിക. ഇതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് 3 ഓപ്ഷൻ ഉണ്ട്. ഓഡിയോ, വീഡിയോ, സെർച്ച് എന്ന ഓപ്ഷൻ ഉണ്ട്. ഈ 3 ഓപ്ഷൻ ഓൾറെഡി ആദ്യം ഉണ്ടായിരുന്ന ഓപ്ഷൻസ് തന്നെയാണ്. പക്ഷേ ഇതിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് സെർച്ച് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ സെർച്ച് ബാറിൽ സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല, നമുക്കിവിടെ അതിൻ്റെ വലതുവശത്തായിട്ട് ഇപ്പോൾ നമുക്കിവിടെ ഒരു കലണ്ടറിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡേറ്റ് വെച്ചിട്ടാണ് ഇതിൽ ഇതേമാതിരി ഒരു കലണ്ടർ തെളിഞ്ഞു വരും. ഈ കലണ്ടറിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഡേറ്റ് സെലക്ട് ചെയ്ത് ആ ഡേറ്റിൽ നമുക്ക് ആ ഡേറ്റിൽ ചാറ്റ് ഹിസ്റ്ററി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് സെർച്ച് ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു ഫീച്ചറാണിത്. അപ്പോൾ ഇത് പലർക്കും ഉപകാരം പെടുന്നൊരു ഫീച്ചർ കൂടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ഏതെങ്കിലും ഒരു ഡേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ അന്നത്തെ ആ ഒരു ഡേറ്റിലുള്ള ചാറ്റ് മാത്രം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത് മുമ്പത്തെ ഏതെങ്കിലും വർഷത്തിലേക്ക് മാറ്റി നോക്കാം. മുമ്പുള്ള ചാറ്റ് ഹിസ്റ്ററി കണ്ടോ, 2023-ലുള്ള ചാറ്റ് ഹിസ്റ്ററി ഇപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മുമ്പ് കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞു പോയ ഏതെങ്കിലുമൊക്കെ ചാറ്റ് ഹിസ്റ്ററി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡേറ്റ് വെച്ച് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.